ഇന്നത്തെ ലഞ്ച് നമ്മൾ തൃപ്രയാർ എന്നാണ്, തൃശ്ശൂർ തൃപ്രയാർ എന്നാണ്. വൈമാലിന് നേരെ ഫ്രണ്ടിലൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിനുള്ളിൽ ഒരു ഹോട്ടലുണ്ട്, മച്ചിലി ദർബാർ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. ഇവിടുത്തെ ഫുഡെന്ന് പറയുന്നത് കൂടുതലും ഫിഷ് ഐറ്റംസാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ മച്ചിലി ദർബാർ എന്ന് പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ നല്ല വൃത്തിയിലും സ്റ്റാൻഡേർഡിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരുള്ള എല്ലാവരും ഇവിടെ തൃപ്രയാർ ഇവിടെ വന്നിട്ട് ഈ ഊണൊന്ന് ട്രൈ ചെയ്യണം. നല്ല ഊണാണ്. പിന്നെ മീൻ,
അയില, ചാള, കണമ്പ്, മാന്തൾ.
ആദ്യം തന്നെ നല്ല ചാള ഫ്രൈയും ഊണും കഴിച്ചു. ചാള ഫ്രൈ എന്നും മത്തി ഫ്രൈ എന്നും പറയും. നല്ല അടിപൊളി മൊരിഞ്ഞ നല്ല ടേസ്റ്റുള്ള മത്തി. അതിനുശേഷം ഞാൻ അയല ട്രൈ ചെയ്തു. അയല ഫ്രൈയും ഊണും. നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഊണും മീൻ ഫ്രൈ ഒക്കെ ഇല്ലേ, അതുപോലെ തന്നെ അത്രയും നല്ല ടേസ്റ്റിൽ നല്ല ക്വാളിറ്റിയിലാണ് ഇവിടെ ഇവർ ഊണ് ലഞ്ചും ഫിഷ് ഫ്രൈയും ഫിഷ് കറിയൊക്കെ ഇവിടെ സെർവ് ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്യണം.